ഉടുക്കുവാദ്യ ശാസ്താംപാട്ട് കലാകാര സംഘം മേഖലാ കമ്മിറ്റിയുടെ പ്രഥമ വാർഷികാഘോഷം സെപ്റ്റംബർ 1-ന്. ഉടുക്കുവാദ്യ ശാസ്താംപാട്ട് കലാകാര സംഘം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രഥമ വാർഷികാഘോഷം സെപ്റ്റംബർ 1-ന് ശ്രീ കേരളവർമ്മ വായനശാല ഹാളിൽ ഉച്ചയ്ക്ക് 2-ന് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ശാസ്താംപാട്ട് കലാകാര സംഘം വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് എം.എ. ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. രക്ഷാധികാരി മച്ചാട് സുബ്രഹ്മണ്യൻ ആദരിക്കുന്ന കലാകാരന്മാരെ പരിചയപ്പെടുത്തും. വാർത്താ സമ്മേളനത്തിൽ വി.കെ. ശിവരാമൻ, മച്ചാട് സുബ്രഹ്മണ്യൻ, മച്ചാട് തങ്കരാജ്, രഞ്ജിത്ത് അകമല എന്നിവർ പങ്കെടുത്തു.
ഒരുപാട് ശാസ്താംപാട്ടിൻ്റെ ഉടുക്കുവാദ്യക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും ഒന്നായിട്ട് ഒരു ഗുരുനാഥൻ്റെ മങ്ങാട്ട് ദാമാശാൻ്റെ പ്രഥമ ശിഷ്യന്മാരായ അകമല ശ്രീധരസ്വാമി, മച്ചാട് സുബ്രഹ്മണ്യ സ്വാമി, അതുപോലെ തേർക്കല മണിസ്വാമി, അങ്ങനെ മൂന്നാളൊരു ആശാന്റെ ശിഷ്യന്മാർ. അവർ ശിഷ്യന്മാരെ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു വടക്കാഞ്ചേരി മേഖല മൊത്തമായിട്ടുള്ളൊരു കൂട്ടായ്മയാണ് ഇതിപ്പോൾ ഉടുക്കുവാദ്യ ശാസ്താംപാട്ട് കലാകാര സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്താനും അവരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും പ്രവർത്തിക്കാനും സാധിക്കും. ഒന്നായി ഒരുപാട് ലോകം മുഴുവനുണ്ടെങ്കിൽ അതിന് പ്രവർത്തിക്കാൻ സാധിക്കാതെ വരും. അപ്പോൾ അങ്ങനെ സംഘടനയ്ക്ക് പേര് കൊടുത്തിട്ടെന്താ കാര്യം? അപ്പോൾ അത് കാരണം വടക്കാഞ്ചേരി മേഖല മൊത്തമായിട്ട് ഉടുക്കുവാദ്യക്കാരെല്ലാവരും ഒന്നാക്കിയിട്ടൊരു സംഘടന, അതാണ് ഉടുക്കുവാദ്യ ശാസ്താംപാട്ട് കലാകാര സംഘം. അതിൻ്റെ പ്രഥമ സമ്മേളനമാണ് ഇപ്പോൾ 1-ാം തീയതി, സെപ്റ്റംബർ 1-ാം തീയതി വടക്കാഞ്ചേരി കേരളവർമ്മ വായനശാലയിൽ വെച്ച് 1 മണി മുതൽ 6 ടീമിൻ്റെ ശാസ്താംപാട്ടും 4 മണി മുതൽ 6 മണി വരെ കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി സാറും ഉദ്ഘാടനം ചെയ്ത് വിശിഷ്ടാതിഥി പെരുങ്കോടി ചന്ദ്രൻ കൂടി പങ്കെടുക്കുന്ന ഒരു പരിപാടി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ പ്രസ് മീറ്റിലാണ്, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, കുറച്ച് കഴിഞ്ഞിട്ട്.